Praise the Lord. വീണ്ടും ഒരിക്കൽ കൂടി ധന്യനായ ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളുടെ അടുക്കലേക്ക് വചനവുമായിട്ട് വീണ്ടും എത്തുവാൻ സാധിച്ചതിൽ കൃപാലുവായ ദൈവത്തിന് നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 1-2 വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. യേഹൂദ് മരിച്ച ശേഷം ഇസ്രയേൽ മക്കൾ വീണ്ടും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. യഹോവ അവരെ ഹാസോരിൽ വാണ കനാന്യ രാജാവായ യാബീന് വിറ്റുകളഞ്ഞു. ആ ഒരു പദം ഒരിക്കൽ കൂടി വീണ്ടും വായിക്കുകയാണ്. യഹോവ അവരെ ഹാസോരിൽ വാണ കനാന്യ രാജാവായ യാബീന് വിറ്റുകളഞ്ഞു. വളരെ ഭയത്തോടെ, വളരെ ആശങ്കയോടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരു ഭാഗമാണ്. അതിൻ്റെ ചുരുക്കമെന്ന് പറയുന്നത്, ഇസ്രയേൽ മക്കളെ ദൈവം അവരുടെ ശത്രുവിന് വിറ്റുകളഞ്ഞു. വിറ്റുകളയാനുള്ള കാരണം അവർ വീണ്ടും ദൈവത്തിന് അനിഷ്ടമായത് ചെയ്തു. വീണ്ടും എന്ന് പറഞ്ഞാൽ അവർ മുൻപ് ദൈവത്തിന് പലവട്ടം ഇഷ്ടമില്ലാത്തത് ചെയ്തു. ദൈവത്തിന് അനിഷ്ടമായത് അവർ ചെയ്തത് നിമിത്തം ഇതിനു മുമ്പ് പലതവണ ദൈവം അവരെ കൈവിട്ട് കളഞ്ഞതാണ്. അല്ലെങ്കിൽ ഈ കോണ്ടസ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം അവരെ വിറ്റ് കളഞ്ഞതാണ്. പക്ഷെ പലപ്പോഴും ശത്രുവിൻ്റെ കരത്തിൽ ദൈവം അവരെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ, ശത്രുവിൽ നിന്ന് അവർ വേദനയും കഷ്ടപ്പാടും അനുഭവിക്കേണ്ടി വന്നപ്പോൾ അവർ മനസ്സ് തിരിഞ്ഞ് യഹോവയിലേക്ക് നോക്കുകയും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുകയും ചെയ്തു. അങ്ങനെ ദൈവം അവരെ മടക്കിക്കൊണ്ടുവന്നു. ഇവിടെ നമ്മൾ വായിക്കുന്ന പദം, ഈ ജനം വീണ്ടും ദൈവത്തിന് അനിഷ്ടമായത് ചെയ്തപ്പോൾ, ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് ചെയ്തപ്പോൾ, മറന്നുപോകരുത്, ദൈവത്തിന് അനിഷ്ടമായത്, ദൈവത്തിൻ്റെ ട്രാക്കിൽ നിന്ന് മാറി ചിലത് നമ്മൾ ചെയ്യുമ്പോൾ, ദൈവത്തിന് അനിഷ്ടമായത് നമ്മൾ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം വേദനിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇസ്രയേൽ മക്കൾ, അവിടെ ദൈവം ഉപയോഗിച്ചിരിക്കുന്ന പദം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. പലവട്ടം ദൈവത്തിന് അനിഷ്ടമായത് ചെയ്തിട്ടും ഈ ജനത്തെ ദൈവം വിളിക്കുന്ന പദം ഇസ്രയേൽ മക്കളെന്നാണ്. മക്കളെന്ന സ്നേഹം കൊടുത്ത്, മക്കളെന്ന പദവി കൊടുത്ത്, മക്കളെന്ന ആനുകൂല്യം കൊടുത്താണ് ദൈവം അവരെ വഴി നടത്തിയിരുന്നത്. എന്നിട്ടും അവർ വീണ്ടും ദൈവത്തിന് അനിഷ്ടമായത് ചെയ്തു. അനിഷ്ടമായത് ചെയ്ത അവരെ ദൈവം അവരുടെ ശത്രുവിന് വിറ്റുകളഞ്ഞു.
മനുഷ്യൻ വിറ്റുകളഞ്ഞാൽ, ഏതെങ്കിലും വ്യക്തികൾ വിറ്റുകളഞ്ഞാൽ നമുക്ക് തിരികെ പിടിക്കാം. പക്ഷെ ദൈവം വിറ്റുകളഞ്ഞു. ദൈവം തന്നെയാണ് വിറ്റുകളഞ്ഞത്, അല്ലെങ്കിൽ ദൈവം തന്നെയാണ് അവരെ കൈവിട്ട് കളഞ്ഞത്. ദൈവം വിറ്റുകളഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യനെ കൊണ്ടും അവരെ തിരികെ പിടിക്കുവാനായിട്ട് സാധ്യമല്ല. ദൈവം ഒരുത്തനെ വിറ്റുകളഞ്ഞാൽ, ദൈവം ഒരു വ്യക്തിയെ കൈവിട്ട് കളഞ്ഞാൽ അവനെ തിരികെ പിടിക്കണമെങ്കിൽ ദൈവം തന്നെ വിചാരിക്കണം. അതുകൊണ്ട് ഈ പ്രവാസകാലം, ഈ ഭൂമിയിലെ ജീവിതകാലം നമ്മൾ വളരെ ശ്രദ്ധയോടെ, വളരെ കെയർഫുള്ളായി, വളരെ ഭയത്തോടെ വേണം നമ്മുടെ ചുവടുകൾ മുന്നോട്ട് വെക്കാനായിട്ട്. ഫറവോന്റെ ചരിത്രത്തിൽ നമുക്കറിയാം, ഫറവോന് നേരെ ദൈവം ബാധ അയച്ച സമയത്ത് അവിടെ നമ്മൾ വായിക്കുന്ന പദം, ഫറവോൻ തൻ്റെ ഹൃദയത്തെ കഠിനമാക്കി. എന്നാൽ അവസാന ബാധകളിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന പദം, ദൈവം ഫറവോന്റെ ഹൃദയത്തെ കഠിനമാക്കി. ദൈവം ഒരുവന്റെ ഹൃദയത്തെ കഠിനമാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു വ്യക്തിക്കും അവനെ മടക്കി കൊണ്ടുവരുവാൻ സാധ്യമല്ല. ദൈവം ഒരുവനെ വിറ്റുകളഞ്ഞാൽ, ദൈവം ഒരുവനെ കൈവിട്ട് കളഞ്ഞാൽ ഒരു മനുഷ്യനും അവനെ തിരികെ പിടിക്കുവാനായിട്ട് സാധ്യമല്ല. ഈ വിറ്റുകളഞ്ഞു എന്ന പദം നമുക്ക് പഴയ നിയമത്തിൽ ഉടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിന് ഉദാഹരണമായിട്ട് ജോസേഫിന്റെ ജീവിതത്തിൽ ജോസേഫിനെ തൻ്റെ സഹോദരന്മാർ വിറ്റുകളഞ്ഞ അനുഭവം നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ജോസേഫിനോട് തൻ്റെ സഹോദരന്മാർക്ക് അസൂയ ഉണ്ടായത് നിമിത്തം യോസേഫിനെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ ജോസഫിനെ അവർ ഒരു പൊട്ടക്കുഴിയിൽ, ഒരു കുഴിയിൽ ഇട്ട് കളഞ്ഞു. എന്നാൽ ആ കുഴിയിൽ നിന്ന് സഹോദരന്മാർ തന്നെ അവനെ വലിച്ചു കയറ്റി മിദ്യാന്യ കച്ചവടക്കാർക്ക് അവനെ വിറ്റുകളഞ്ഞു. മിദ്യാന്യ കച്ചവടക്കാർ ജോസഫിനെ പോത്തിഫോറിന് വിറ്റുകളഞ്ഞു എന്ന് പറഞ്ഞാൽ വിറ്റവനെ വീണ്ടും വിറ്റു. ആദ്യം കുഴിയിൽ കിടന്നവനെ വിറ്റുകളഞ്ഞു. കുഴിയിൽ കിടക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ തകർച്ചയാണ്. കുഴിയിൽ കിടന്നവനെ, തകർച്ച അനുഭവിച്ചവനെ വീണ്ടും വിറ്റുകളഞ്ഞു. വിറ്റവനെ വീണ്ടും വിറ്റുകളഞ്ഞു. അപ്പോൾ വിറ്റ് കളയുക എന്ന് പറയുമ്പോൾ അതുവരെ ഇസ്രയേൽ ജനത്തിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ദൈവമാണ്. ദൈവം നമ്മുടെ ഉടമസ്ഥനാണെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും സന്തോഷപൂർണമായിരിക്കും. ഒരു മനുഷ്യന്റെ ജീവിതം ഏറ്റവും സമാധാനപൂർണമാകുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മുടെ ഉടമസ്ഥൻ ദൈവമായിരിക്കുമ്പോഴാണ്. എന്നാൽ ദൈവത്തിന് അനിഷ്ടമായത് ചെയ്തത് നിമിത്തം ദൈവം തൻ്റെ സ്വന്തം ജനത്തെ, ഇസ്രയേൽ മക്കളെ ശത്രുവിന് വിറ്റുകളഞ്ഞു. എപ്പോഴാണ് നമ്മൾ വിറ്റുകളയുന്നത്? വിറ്റുകളയുക എന്ന പദം നമുക്ക് സുപരിചിതമാണ്.
നമുക്ക് തീരെ നിവർത്തിയില്ലാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വിറ്റുകളയാറുണ്ട്, അല്ലേ? നമുക്ക് പണത്തിന് ഒരാവശ്യം വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിറ്റുകളയും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ആ വസ്തു, ആ ഒരു കാറ് ഉപയോഗശൂന്യമാകുമ്പോൾ, നമ്മൾ വിചാരിക്കുന്ന പ്രയോജനം അതിൽ നിന്ന് കിട്ടാതെ വരുമ്പോൾ നമ്മളതിനെ വിറ്റ് കളയാറുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളത് അപ്രയോജനമാകുമ്പോൾ, നമ്മൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ അതിന് റിസൾട്ട് വരാതിരിക്കുമ്പോൾ നമ്മൾ വിറ്റ് കളയാറുണ്ട്. പക്ഷെ ഇവിടെ ദൈവം വിറ്റ് കളഞ്ഞത് ദൈവത്തിന് എന്തെങ്കിലും അത്യാവശ്യം വന്നതുകൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ ആഗ്രഹപ്രകാരം ദൈവത്തിൻ്റെ ട്രാക്കിനകത്ത് ആ മനുഷ്യർ നടക്കാതെ വന്നപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തിലെ വേദനയാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവം വിറ്റുകളഞ്ഞു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വിറ്റുകളഞ്ഞു എന്നതിനു പകരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു പദം എന്ന് പറയുന്നത് ദൈവം വിലയ്ക്ക് വാങ്ങി, ദൈവം നമ്മെ വീണ്ടെടുത്തു. 1 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 18, 19 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ നമ്മുടെ നടപ്പിൽ നിന്ന് നമ്മെ വീണ്ടെടുത്തത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, മറിച്ച് ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊടുത്തത്രേ. അപ്പോൾ നമ്മെ വിലക്ക് വാങ്ങുകയാണ് ദൈവം ചെയ്തത്. ഈ കോണ്ടസ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിറ്റുകളഞ്ഞ നമ്മെ അവൻ വിലയ്ക്ക് വാങ്ങി. വിലയ്ക്ക് വാങ്ങിയത് ഈ ഭൂമിയിലുള്ള ഏതെങ്കിലും വിലയേറിയ വസ്തുക്കളെ കൊണ്ടല്ല, മറിച്ച് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വിലയേറിയത് എന്ന് പറയുന്നത് പാപമില്ലാത്ത രക്തമാണ്. അങ്ങനെയുള്ള നിഷ്കളങ്കമായ, നിർദോഷമായ, നിർമ്മലമായ കുഞ്ഞാടിൻ്റെ രക്തം കൊടുത്താണ് എന്ന് പറഞ്ഞാൽ ഈ മുഴു ലോകത്തെക്കാളും ഏറ്റവും വിലയേറിയ കുഞ്ഞാടിൻ്റെ രക്തം കൊടുത്താണ് ദൈവം നമ്മെ വിലക്ക് വാങ്ങിയത്. അതുകൊണ്ട് ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നിങ്ങളോട് എനിക്ക് ദൈവാത്മാവിൽ പറയാനുള്ളത്, നിങ്ങളുടെ നടപ്പ് വളരെ ശ്രദ്ധയോടെ ആയിരിക്കട്ടെ. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഓരോ ചുവടുവയ്പ്പും നമ്മുടെ ഓരോ കാൽവയ്പ്പും നമ്മെ സൃഷ്ടിച്ച, നമ്മെ വീണ്ടെടുത്ത, നമ്മെ വിലയ്ക്ക് വാങ്ങിയ നമ്മുടെ ഉടമസ്ഥനായ പിതാവിൻ്റെ ഹൃദയത്തിനനുസരിച്ചാകട്ടെ. അതുകൊണ്ട് തന്നെ 2 പത്രോസിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ പത്രോസ് ഇങ്ങനെ കുറിച്ചു വെച്ചു: ആകയാൽ സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കാൻ അധികം ശ്രമിച്ചുകൊള്ളുവിൻ. അതെ, ഈ കാലഘട്ടത്തിൽ പാപം പെരുകിയിരിക്കുന്ന, മ്ലേച്ഛതകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ വിളിയും നമ്മുടെ മേൽ കിടക്കുന്ന ആ തിരഞ്ഞെടുപ്പും ഉറപ്പാക്കാനായിട്ട് നമുക്ക് അധികം പരിശ്രമിക്കാം. നഷ്ടപ്പെടുത്തുവാൻ എളുപ്പമാണ്. ഈ കോണ്ടസ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമ്മെ വിറ്റുകളയുന്ന സാഹചര്യം നമ്മിൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എളുപ്പമാണ്. എങ്കിൽ നിർമ്മലതയോടെ, നിഷ്കളങ്കതയോടെ, നേരോടെ നമ്മുടെ കർത്താവിൻ്റെ ഹൃദയപ്രകാരം നടക്കുവാനായിട്ട് ദൈവത്തിൻ്റെ കൃപ ആവശ്യമാണ്. ഒരിക്കൽ കൂടി പത്രോസ് തൻ്റെ രണ്ടാം ലേഖനത്തിൽ പറഞ്ഞ ആ വാക്യം പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ആകയാൽ സഹോദരന്മാരെ, ഒരിക്കൽ കൂടി പറയുന്നു, ആകയാൽ പ്രിയ സഹോദരന്മാരെ, നിങ്ങളുടെ വിളി, നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് അത് വിലയേറിയതാണ്. അത് ഉറപ്പാക്കാനായിട്ട് നിങ്ങൾ അധികം ശ്രമിച്ചുകൊള്ളുവിൻ. സ്വർഗീയ പിതാവേ, ഇന്ന് പകലിൽ അങ്ങയുടെ ജനത്തിനു വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പാപത്താൽ പിടിക്കപ്പെട്ട ഞങ്ങളെ, നഷ്ടപ്പെടുത്തി കളഞ്ഞ ഞങ്ങളെ, നഷ്ടപ്പെട്ടു പോയ ഞങ്ങളെ കർത്താവെ, അങ്ങയുടെ പുത്രന്റെ രക്തം കൊടുത്ത്, ഹാലേലൂയ, നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ രക്തത്താൽ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഈ ഭൂമിയിൽ ഞങ്ങൾ ശിഷ്ടകാലം ജീവിക്കുമ്പോൾ, നിന്റെ ജനം ജീവിക്കുമ്പോൾ കർത്താവെ, അവരുടെ ചുവടുവയ്പ്, അവരുടെ കാലടികൾ എല്ലാം അങ്ങയുടെ ഹിതപ്രകാരമായിരിക്കുവാൻ, ആ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാനായിട്ട് അങ്ങയുടെ കൃപ അധികമായൊന്ന് ഞങ്ങളുടെ മേൽ പകരണമേ, ഈ ജനത്തിൻ്റെ മേൽ പകരണമേ. യേശു ക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങൾ മുദ്ര വെച്ച് നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അധികമായിട്ട് അനുഗ്രഹിക്കട്ടെ. വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കാനായിട്ട് ഈ കാലഘട്ടത്തിൽ നമുക്ക് ശ്രമിക്കാം. God bless you and bless you.